യാത്ര തുടരണം. ഇത്രത്തോളം എത്തിയില്ലേ, ഇനി വേണ്ടാന്ന് വയ്ക്കരുത്. അതാണ് അതിൻ്റെ ശരി. അല്ല പ്രിയപ്പെട്ടവരെ, കുറേ ദിവസമായില്ലേ ഒരു യാത്രാ വീഡിയോയോ അല്ലെങ്കിൽ ഒരു മറ്റ് വിഷയങ്ങളെക്കുറിച്ചോ നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പോൾ എനിക്ക് ഇന്നും നിങ്ങളോട് ഒരു റെസിപ്പി വീഡിയോ ഇടാനോ ഒന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നെൻ്റെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയാൻ, പുതിയതായിട്ട് വന്ന എന്താണ് സബ്സ്ക്രൈബേഴ്സ്, ഫേസ്ബുക്കിൽ കാണുന്ന ഫോളോവേഴ്സ് എല്ലാവരോടും കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയണമെന്ന് തോന്നി. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ കൂടെയാണ് ഞാനിന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവർത്തന വിരസതയോ മറ്റോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറയണം കേട്ടോ. എനിക്കിന്ന് പറയാനുള്ള വിഷയങ്ങളെക്കുറിച്ച് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജോലി തിരക്ക് മൂലം സത്യം പറഞ്ഞാൽ നല്ലതുപോലെ ആഹാരം ഉണ്ടാക്കി കഴിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ഓട്ടത്തിലാണ്. കാരണം പാചകം ചെയ്യാനോ അല്ലെങ്കിൽ പാചകത്തിൻ്റെ മറ്റു വഴികളിലൂടെ പോകാനോ ഒന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം ആദ്യമേ പറയാം, അല്ലെങ്കിൽ സമയം നീണ്ടുപോയി നിങ്ങളുടെ എനിക്കത് പറയാൻ പറ്റിയില്ലെങ്കിലോ. അപ്പോൾ ഇതിൽ ഞങ്ങളെ ഡിമിത്രയും NYMITRAയും ഒക്കെ പ്രോഡക്റ്റുകളും കൂടി കാണിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയണം, എൻ്റെ ഒരു യാത്രയിൽ ഞാൻ എടുത്ത വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അത് നിങ്ങൾ കണ്ടവരും ഉണ്ടാകും, പക്ഷേ എനിക്കതും കൂടെ ഉൾപ്പെടുത്തി കാണിച്ചേ മതിയാവൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ വീൽ ചെയറിലിരിക്കുന്ന ഒരാൾ, ആ ആളിനെക്കുറിച്ച് അറിയാത്ത ഒരു വ്യക്തി അവർ ആ ആളിനെ കാണുമ്പോൾ ഒരു വിലയും കൊടുക്കൂല എന്നുള്ളതാണ്. വില കൊടുക്കൂല എന്ന് പറയുന്നത് വിദ്യാഭ്യാസം ഇല്ലാത്ത മേഖല അല്ലെങ്കിൽ വിവേകമില്ലാത്ത ഒരു മേഖലയിലുള്ള ആൾക്കാർ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെയൊക്കെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടുണ്ട്, ആൾ ഫേമസാണ്, ഒരു കോളേജിൻ്റെ എന്താണ് പ്രൊഫസറാണ്, ഡിസബിലിറ്റി ഉള്ള ആളാണ്, എനിക്ക് അനിയത്തിയെ പോലെയാണ്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ്, ഫേസ്ബുക്ക് പേജിലെ പോസ്റ്റ് കണ്ടതാണ്. ആളിൻ്റെ ഫോട്ടോയും വേറൊരു പ്രമുഖയായ ഒരു തന്നെ പൊസിഷനിലിരിക്കുന്ന ഒരു മാമിൻ്റെയും കൂടെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്, ഒരു ലൈക്ക് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും എനിക്കത് കണ്ടപ്പോൾ ദേഷ്യം വന്നു. ഒരു ലൈക്കിന് വേണ്ടി ഇരിക്കുന്ന ഒരാളല്ല ഞാൻ ഈ പറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത്. ഒരു ലൈക്കോ ഒരു ഷെയറോ ആവശ്യമില്ലാത്ത ഒരാളാണ്. കാരണം തൻ്റെ ഏറ്റവും വലിയ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾക്കിടയിലും നല്ല വിദ്യാഭ്യാസം നേടി നന്നായിട്ട് ജീവിക്കാൻ പറ്റിയ ഒരാളാണ്. അവരുടെ പ്രിവിലേജ് തന്നെയാണ് അതിന് കാരണം. കാരണം എനിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റിയില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എൻ്റെ മാതാപിതാക്കൾ ചെയ്യുന്ന ജോലി, അവരുടെ മേഖല, അവർ ഏതെങ്കിലും തരത്തിൽ ജോലി ചെയ്താൽ മാത്രമേ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ കഞ്ഞി കുടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ള സാമ്പത്തികമായിട്ട് താഴേക്കിടയിലുള്ള കുറേ മനുഷ്യരുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്ക് എൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, നല്ല ജോലി നൽകി മേടിച്ച് കൊടുക്കണം എന്നൊന്നും പറഞ്ഞ് ജീവിക്കാനൊന്നും പറ്റത്തില്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിദ്യാഭ്യാസം കിട്ടിയില്ല, അല്ലെങ്കിൽ എനിക്കതിൻ്റെ മൂല്യം മനസ്സിലായില്ല എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സമൂഹത്തിലൊരു നല്ല പൊസിഷനിൽ ഇരിക്കുന്ന ആളിനെ പറ്റി ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കും എനിക്കിങ്ങനെ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് ആ ഒരു കാര്യം പറയുന്നത്. ഇനി വേറൊരു കാര്യം പറയാം. ഞാൻ എന്നെ അറിയാത്ത ഒരിടത്ത് ഇരിക്കുമ്പോൾ, ഇപ്പോൾ ഫേസ്ബുക്ക് നോക്കുന്നവർ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം നോക്കുന്നവർ, യൂട്യൂബ് നോക്കുന്നവർ, അവരൊക്കെ എന്നെ തിരിച്ചറിയുന്നുണ്ട്, അവർക്കൊക്കെ എന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അവർ എന്താണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഒരു വിഭാഗം ആൾക്കാരുണ്ട് എന്നെ മനസ്സിലാവാത്ത, ഞാൻ ആരെന്നറിയാത്ത, ഞാൻ പറയും എനിക്കൊരു വാല്യൂ ഉണ്ടെന്ന്, എൻ്റെ വാല്യൂ മനസ്സിലാക്കാത്ത കുറേ ആൾക്കാർ കൂടിയുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് പറയാനുള്ളത്. ഞാനൊരു കാര്യം പറയാം. ഞങ്ങളുടെ ഷോപ്പ് തുറന്നതിന് ശേഷം എൻ്റെ ആ ഒരു എന്താണ്, ഞാൻ DJ ആണ്, DJയുടെ NYMITRA എന്ന് മനസ്സിലാക്കാതെ കുറച്ചാൾക്കാർ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. അപ്പോൾ അവർക്കറിയില്ല ഇത് DJ ആണ്, DJയുടെ പിന്നെ എന്താണ് ഓൺ പ്രോഡക്റ്റാണ് NYMITRA എന്നൊന്നും അവർക്ക് അറിയില്ല. ഡിമിത്ര ആയാലും NYMITRA ആയാലും. അപ്പോൾ അവരൊക്കെ വിചാരിക്കുന്നു ഓ വീൽ ചെയറിലിരിക്കുന്ന ഒരു ആൾ, അല്ലെങ്കിൽ ഓരോ മനുഷ്യനും ഓരോ രീതിയിലാണ് ഇവിടെ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വേറൊരു കാര്യം, പ്രധാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഒരു കുട്ടി, ആ കുട്ടി വീഡിയോ എടുത്തപ്പോഴത്തേക്കും ഒരു കൊച്ചു ഇപ്പം എല്ലാവരും വീഡിയോ എടുത്ത് വൈറലാവാനാണല്ലോ നോക്കുന്നത്. കൊച്ചു പറയാണ്, എനിക്ക് അംഗൻവാടിയിലെ ആഴ്ച ബിർണാണി വേണം, ബിർണാണി പിന്നെന്താ മോനെ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പൊരിച്ച കോഴിയും വേണം. ബിർണാണി എന്ന് പറയുന്നത് ബിരിയാണിയാണ്. കുട്ടി ഇങ്ങനെ പറയുമ്പോൾ അത് വീഡിയോ എടുത്തിട്ട് അത് കാണാൻ കൊള്ളാം, അത് കാണുമ്പോൾ നല്ല ഒരു ഇതുണ്ട്, എന്താണ് കൊച്ചുങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു ചന്തമുണ്ടല്ലോ, ആ ചന്തമുണ്ട്. അത് വൈറലായി, അത് മന്ത്രിയുടെ ശ്രദ്ധയിലെത്തി. മന്ത്രി വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നു. ആ കൂടെ ഇപ്പം ഞാനിപ്പോൾ ഒരു വാർത്താ ചാനലിൽ കണ്ടതാണ്, അവർ പറയുന്നു ആഴ്ചയിൽ ഒരു മാസത്തേക്ക് ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി കൊടുക്കുമെന്ന്. ആ കുഞ്ഞിൻ്റെ ആവശ്യമാണ്, അത് ശരിയാണ്, നല്ലതാണ്. വൈറലാവുന്ന കാര്യങ്ങൾ തന്നെയാണ് എല്ലാം ഇപ്പോൾ സക്സസ് ആവുന്നത്. ഇപ്പോൾ വൈറലാക്കാൻ പറ്റാത്ത കുറേ മനുഷ്യരുണ്ട് ഞങ്ങളെ പോലെയൊക്കെ ഉള്ളവരെ. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങളെ വൈറലാക്കാനൊന്നും പറ്റത്തില്ല. ഞങ്ങളുടെ പ്രശ്നങ്ങളെയൊക്കെ അറിയേണ്ടവരാരാണ്? ഈ അധികാരത്തിലിരിക്കുന്ന ആൾക്കാരൊക്കെയാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ 21 വിഭാഗത്തിൻ്റെ പ്രശ്നം, ഡിസബിലിറ്റി ഉള്ളവരുടെ പ്രശ്നം, അതും കൂടെയൊക്കെ മനസ്സിലാക്കേണ്ടതല്ലേ. ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ഒരുപാട് പേരും എന്താ ഡിസബിലിറ്റി കുട്ടികളുടെ അമ്മമാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ ഓട്ടിസ്റ്റിക്കായ കുട്ടികളുടെ അമ്മമാർ അല്ലെങ്കിൽ മാതാപിതാക്കൾ അവരെഴുതുന്നതും അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഈ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നവർക്കൊന്നും മനസ്സിലാവില്ല, അവരനുഭവിക്കാത്ത കാലത്തോളം എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ തന്നെ ഇപ്പോൾ ഒരു പ്രമുഖ ചാനലിലെ കുട്ടി ഒളിച്ചോടിയതാണ് ഇപ്പോഴത്തെ വലിയ വിഷയമെന്ന് പറയുന്നത്. അതിനെ വാർത്തയാക്കി കണ്ടൻ്റാക്കി അവർ ഇപ്പോൾ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിലൊരു എന്ന് വെച്ചാൽ നെഗറ്റീവ് പറഞ്ഞ് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ കാണിക്കുന്നതെല്ലാം പോസിറ്റീവാണ്. നമ്മുടെ പോസിറ്റീവും നമ്മുടെ ഒരു സത്യസന്ധതയൊന്നും ആർക്കും വേണ്ട. ഈ കാണുന്ന മാലകളും വളകളും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നല്ല പാലക്ക നെക്ലസ് ഉണ്ട്, ചെട്ടിനാട് കളക്ഷൻസ് ഉണ്ട്, ആൻറ്റിക്കുണ്ട്, പിന്നെ ഫാൻസി നെക്ലസ് ഉണ്ട്, എല്ലാം ഉണ്ട്, തീർന്നിട്ടില്ല. പിന്നെ വരുന്നത് ഞങ്ങളുടെ അച്ചാറുകളാണ്. മീനച്ചാറുണ്ട്, നല്ല മീനച്ചാറാണ്. പിന്നെ ബീഫച്ചാറുണ്ട്, പിന്നെ ഇടിയിറച്ചികളുണ്ട്, എല്ലാം ഉണ്ട് നൈമിത്രയിൽ. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ 7 വർഷമായി ഇതുമായാണ് ജീവിക്കുന്നത്. ഇതാണ് ജീവിതം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരോടും ഇപ്പം ഈ വീഡിയോ എത്ര പേര് കാണുമെന്നോ എത്ര പേർക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ കരഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കാണ് പാലുള്ളതെന്ന് അറിയുന്നത് കൊണ്ട് ഞാനൊന്നും കൂടി പറയാണ്. നെഗറ്റീവ് പറയാനോ എൻ്റെ വീട്ടിൽ ഒരടി കൂടുന്നു അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാനോ ഒന്നും എനിക്കിപ്പോൾ എന്തായാലും താല്പര്യമില്ല. കാരണം നെഗറ്റീവ് പറഞ്ഞിട്ട് പണം ഉണ്ടാക്കണമെന്നുള്ള താല്പര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് കിട്ടുന്ന ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് മതി. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത ഫേസ്ബുക്കോ യൂട്യൂബോ വഴി ഒന്നും ഞാൻ എന്ന വ്യക്തിയെ അറിയില്ലാത്ത ആൾക്കാർ എന്തെങ്കിലുമൊക്കെ അവരുടെ മനസ്സിൽ തോന്നുന്നതൊക്കെ ചിന്തിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല. ഇപ്പം ഞാനും ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രൊഫസർ എന്ന് പറയുന്ന കുട്ടിയും തമ്മിൽ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പരസ്പരം സംസാരിച്ചതാണ്. എത്ര പറഞ്ഞാലും മനസ്സിലാവൂല ഒരു വിഭാഗം ആളുകൾക്ക്. അവരുടെ കുട്ടികൾക്കോ അവർക്കോ അങ്ങനെ വരാതെ അവർ മനസ്സിലാക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഡിസബിലിറ്റി ഉള്ളൊരു കുട്ടിയെ ഒരാൾ, ഒരു നല്ല ആരോഗ്യമൊക്കെ ഉള്ള ഒരാൾ വിവാഹം കഴിക്കുന്നെന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കും. അങ്ങനെയൊക്കെയാണ് സമൂഹം. എല്ലാവരും ഇങ്ങനെ ഇരിക്കുമോ എന്നൊന്നും അറിയില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ എന്നും ഇരിക്കുമോ ഒന്നും അറിയില്ല. പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു വിഭാഗം ആൾക്കാരെ മാത്രം നോക്കി ജീവിക്കുന്നവരല്ല കേട്ടോ. എനിക്ക് എല്ലാ വിഭാഗം ആൾക്കാരെയും വേണം, സ്ത്രീകളെയും പുരുഷന്മാരെയും വേണം. സത്യസന്ധമായി ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും എനിക്ക് വലിയ കാര്യമാണ് കേട്ടോ. നമ്മളെപ്പറ്റി എന്തെങ്കിലും ആരെങ്കിലും ഒക്കെ വേണ്ടാത്ത അവരുടെ മനസ്സിൽ തോന്നുന്ന ചിന്തകളും കൊണ്ട് ആണ് അവർ ജീവിക്കുന്നതെങ്കിൽ അത് അവരുടെ മാത്രം കുഴപ്പമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നൊരു ഒരു പേടിയും എനിക്കില്ല. കാരണം ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങേയറ്റം സത്യസന്ധമായിട്ടാണ് പെരുമാറുന്നത് കേട്ടോ. ഇതിനിടയ്ക്ക് എൻ്റെ ചില കുതന്ത്രങ്ങളും ഫോട്ടോകളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാനത് കട്ട് ചെയ്തില്ല കേട്ടോ. അതേപോലെ തന്നെ ഇടയാണ് നമ്മുടെ ടെമ്പിൾ വർക്കൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നിങ്ങളെ വേണ്ടുന്ന ആൾക്കാർ പറഞ്ഞാൽ ഞങ്ങൾ അയച്ചു തരാം. ഞങ്ങൾ ഈ ഞാൻ കാണിക്കുന്ന ചില കളക്ഷൻസ് എല്ലാം പോയതാണ്. ഞാൻ എടുത്തു വെച്ച വീഡിയോയും കൂടി ഇതിൽ കാണിക്കുന്നതേ ഉള്ളൂ. ഞങ്ങളെ കളക്ഷൻസിൽ നിന്നൊക്കെ പോയി വേണമെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞാൽ എടുത്തു തരാം. ഞങ്ങൾ നമ്പർ കൊടുത്തിരിക്കാം, ആ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. അപ്പോൾ ഒരു ചാനൽ വന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കുറേ വീഡിയോകൾ ചേർത്ത് വെച്ചിട്ടാണ് ഞാനിതൊരു വീഡിയോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ആവർത്തന വിരസതയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം എനിക്ക് ഇന്നിത് ഇങ്ങനൊരു വീഡിയോ ഇടണമെന്ന് തോന്നി, യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇതിടുന്നത് കേട്ടോ. പിന്നെ എന്താണ്, ഈ ഒരുപാട് പേര്, ഒരുപാട് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ആത്മഹത്യ ചെയ്യാൻ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ എൻ്റെ ഒരു വാക്ക് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പറയും, നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹമെന്ന് പറയുന്നത് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമാണ്. അപ്പോൾ ഭർത്താവിൻ്റെ പീഡനമാണോ അല്ലെങ്കിൽ ജീവിതത്തിൽ പോരാടാൻ പറ്റുന്നില്ലേ എന്നൊക്കെ കണ്ടാൽ ഒന്ന് ഇറങ്ങി നടന്ന് നോക്കുക, ചുറ്റുമൊന്ന് നോക്കുക. ഈ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് നിങ്ങൾ എന്താണ് സമാധാനത്തിൻ്റെ മാർഗത്തിലോട്ട് തന്നെ വന്നേ മതിയാകൂ. പിന്നെ മാതാപിതാക്കളോടാണ് കുട്ടികളെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിപ്പിച്ചയക്കരുത്. അവർക്ക് വിവാഹം വേണമെന്ന് തോന്നുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ആളോടൊപ്പം അവർ ജീവിക്കട്ടെ എന്ന് വെക്കണം. നമ്മൾ മാതാപിതാക്കൾ നല്ലതുപോലെ അവരെ ശ്രദ്ധിക്കണം. വിവാഹം കഴിച്ചു പോയാൽ അവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവർ പറയുമ്പോൾ അയ്യോ പോട്ടെ സാരമില്ല അത് സഹിച്ചു നിൽക്കുക എന്നൊന്നും പറഞ്ഞേക്കരുത്. ആ കുട്ടികളുടെ ജീവിതം ഇങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബിർണാണി വേണമെന്ന് പറഞ്ഞ കുട്ടിയോട് ഒരു ഇതുമില്ല. കാരണം കുട്ടി കാണിച്ചത് വളരെ നല്ല കാര്യമാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല നല്ല വീഡിയോകളൊക്കെ ഇടാറുണ്ട്. എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ആരെയും വിമർശിക്കുന്നത് എനിക്കിഷ്ടമല്ല. കാരണം ഞാനൊരു പെർഫെക്റ്റായ ആളൊന്നും അല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് അത്ര വലിയ മേന്മകളൊന്നുമില്ല, നമ്മളത്ര വലിയ പുള്ളികളൊന്നുമല്ല. അപ്പോൾ പുള്ളിക്കാരി സ്റ്റാറാന്ന് പറഞ്ഞ പോലെ ഞാൻ സ്റ്റാറൊന്നുമല്ല, എന്നാലും എന്നെ മനസ്സിലാക്കണം, DJ എന്ന വ്യക്തി ആരാണെന്ന് തിരിച്ചറിയണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.